അവസാന ഞായറാഴ്ചയ്ക്കായുള്ള പ്രതീക്ഷ മലയാചലത്തിന്റെ അഗ്രം.
നമസ്കാരം. doordarshan കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കേരഗ്രാമം പദ്ധതിക്ക് വല്ലാപ്പുഴയിൽ തുടക്കമാവുന്നു. ക്ഷീരഗ്രാമം പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. കളമശ്ശേരി നിയോജക മണ്ഡലം ഇനി കൂൺ ഗ്രാമം. വിശദമായ വാർത്തകളിലേക്ക്. ശാസ്ത്രീയമായ കൃഷിരീതികൾ അവലംബിച്ചുകൊണ്ട് നാളികേര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും കേര കർഷകർക്ക് ആദായം കൂട്ടുന്നതിനും ലക്ഷ്യമിട്ട് കേരള സംസ്ഥാന കൃഷിവകുപ്പ് നടപ്പിലാക്കി വരുന്ന കേരഗ്രാമം പദ്ധതിക്ക് പട്ടാമ്പി മണ്ഡലത്തിലെ വല്ലാപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ തുടക്കമാവുന്നു. നൂറ് ഹെക്ടർ കേര കൃഷിക്കായി ഇരുപത്തിയഞ്ച് ദശാംശം ആറ് ഏഴ് ലക്ഷം രൂപയാണ് പദ്ധതിയിലൂടെ വിനിയോഗിക്കുന്നത്. തെങ്ങുകളുടെ തടം തുറക്കൽ, തെങ്ങിൻ തോപ്പുകളുടെ ഇടവിള കൃഷി പ്രോത്സാഹനം, ജൈവ പരിപാലനം, ജലസേചന സൗകര്യമൊരുക്കൽ, തെങ്ങ് കയറ്റ യന്ത്രം ലഭ്യമാക്കൽ, പുതിയ തോട്ടങ്ങളുടെ രൂപീകരണം, രോഗകീട നിയന്ത്രണം എന്നിവയിൽ ഊന്നിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ക്ഷീരവികസന വകുപ്പ് നടപ്പിലാക്കുന്ന ക്ഷീരഗ്രാമം പദ്ധതികൾക്കായി തെരഞ്ഞെടുത്ത പഞ്ചായത്തുകൾക്ക് അപേക്ഷിക്കാം. ക്ഷീരശ്രീ പോർട്ടൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി ഈ മാസം മുപ്പത്തിയൊന്ന്. കൂടുതൽ വിവരങ്ങൾക്കായി ബ്ലോക്ക് തല ക്ഷീരവികസന യൂണിറ്റുമായി ബന്ധപ്പെടേണ്ടതാണ്. Ksheerasree portal W W W dot Ksheerasree dot Kerala dot G O V dot in. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതിയുടെ കീഴിൽ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനുമായി ചേർന്ന് കൂൺ കൃഷി വ്യാപിപ്പിക്കുന്നതിനും കർഷകർക്ക് അധിക വരുമാനം ലഭിക്കുന്നതിനും കളമശ്ശേരി നിയോജക മണ്ഡലത്തിൽ കൂൺ ഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നു. നൂറ് ചെറുകിട കൂൺ ഉൽപാദന യൂണിറ്റ്, രണ്ട് വാണിജ്യ കൂൺ ഉൽപാദന യൂണിറ്റ്, ഒരു കൂൺ വിത്തുൽപാദന യൂണിറ്റ്, രണ്ട് പാക്ക് ഹൗസ്, മൂന്ന് മൂല്യവർദ്ധിത യൂണിറ്റ്, പത്ത് കമ്പോസ്റ്റ് യൂണിറ്റ് എന്നിവ ഉൾപ്പെട്ടതാണ് കൂൺ ഗ്രാമം. കളമശ്ശേരി നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെട്ട കളമശ്ശേരി മുനിസിപ്പാലിറ്റി, ഏലൂർ മുനിസിപ്പാലിറ്റി, കരുമാലൂർ, കടുങ്ങല്ലൂർ, ആലങ്ങാട്, കുന്നുകര എന്നിവിടങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള തൃശൂർ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ വാഴയിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്ന വിഷയത്തിൽ പരിശീലനം സംഘടിപ്പിക്കുന്നു. ഈ മാസം ഇരുപത്തിയേഴിനാണ് പരിശീലനം. പരിശീലന ഫീസ് മുന്നൂറ് രൂപ. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ ഒൻപത് നാല് പൂജ്യം പൂജ്യം നാല് എട്ട് മൂന്ന് ഏഴ് അഞ്ച് നാല്.
തിരുവനന്തപുരം വെള്ളായണി കാർഷിക കോളേജ് പോസ്റ്റ് ഹാർവസ്റ്റ് മാനേജ്മെന്റ് വിഭാഗം പഴം പച്ചക്കറി സംസ്കരണം എന്ന വിഷയത്തിൽ പരിശീലനം നൽകുന്നു. ഈ മാസം ഇരുപത്തിയെട്ടിനാണ് പരിശീലനം. പരിശീലന ഫീസ് ആയിരം രൂപ. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ഇരുപത്തിയഞ്ച് പേർക്കാണ് പരിശീലനത്തിൽ പങ്കെടുക്കുവാൻ കഴിയുക. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം ഏഴ് ആറ് ആറ് ഒൻപത് എട്ട്. കേരള ഫിഷറീസ് സർവകലാശാല ഞണ്ട് കൃഷിയിൽ രണ്ട് ദിവസത്തെ പരിശീലനം നൽകുന്നു. നവംബർ എട്ട് ഒൻപത് തീയതികളിലാണ് പരിശീലനം. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന വാട്സാപ്പ് നമ്പർ ഒൻപത് അഞ്ച് നാല് നാല് അഞ്ച് അഞ്ച് മൂന്ന് രണ്ട് അഞ്ച് മൂന്ന്. സംസ്ഥാന കൃഷി വകുപ്പിന് കീഴിൽ തിരുവനന്തപുരം ജില്ലയിലെ പാലോട് പെരിങ്ങമല അഗ്രിഫാമിൽ മാവ്, പ്ലാവ്, പേര, സപ്പോട്ട, റംബുട്ടാൻ എന്നിവയുടെ ഗ്രാഫ്റ്റ് തൈകളും വിവിധ പച്ചക്കറി വിത്തുകൾ തൈകൾ, ഔഷധ ചെടികൾ, അലങ്കാര ചെടികൾ എന്നിവ ലഭ്യമാണ്. കൂടാതെ വാഴക്കുല, മരച്ചീനി, പച്ചക്കറികൾ തുടങ്ങിയ കാർഷികോൽപ്പന്നങ്ങൾ ലഭ്യതയ്ക്കനുസരിച്ച് വാങ്ങാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് രണ്ട് രണ്ട് എട്ട് നാല് ആറ് നാല് എട്ട് എട്ട് ഒൻപത് മൂന്ന് എട്ട് മൂന്ന് നാല് ഏഴ് പൂജ്യം മൂന്ന് പൂജ്യം ആറ്. Kakkanad vegetable and fruit promotion council Kerala ഓഫീസിൽ കൂൺ കൃഷിയിൽ പരിശീലനം നൽകുന്നു. നാളെയാണ് പരിശീലനം. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ ഒൻപത് നാല് ഒൻപത് ഏഴ് ഏഴ് ഒന്ന് മൂന്ന് എട്ട് എട്ട് രണ്ട്. മാവ് പൂക്കുന്ന സമയമാണിത്. പൂങ്കുലയിൽ നിന്നും ഇളം തണ്ടിൽ നിന്നും നീരൂറ്റി കുടിക്കുന്ന തുള്ളൻ പ്രാണികളുടെ ആക്രമണത്തിൽ പൂങ്കുലകൾ കരിയുന്നതിനും കണ്ണിമാങ്ങ ക്രമാതീതമായി പൊഴിയുന്നതിനും സാധ്യതയുണ്ട്. ഇതിനെതിരെ മാലത്തിയോൺ രണ്ട് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇരുപത് ഗ്രാം പഞ്ചസാര ചേർത്ത് തളിക്കേണ്ടതാണ്. മാവ് പൂത്ത് കായ് പിടിച്ചു തുടങ്ങുമ്പോൾ മുതൽ മീഥെയ്ൻ യൂജിനോൾ അടങ്ങിയ കായീച്ചക്കെണി വയ്ക്കുക. ഈ കെണി ഉപയോഗിച്ച് ആണീച്ചകളെ നശിപ്പിക്കാൻ കഴിയും. ഇതോടൊപ്പം പാളയംകോടൻ പഴക്കെണി, തുളസിയിലക്കെണി എന്നിവ ഉപയോഗിക്കുന്നതും ഗുണം ചെയ്യും. ഒരു സീസൺ അഥവാ മൂന്ന് നാല് മാസം വരെ ഈ കായീച്ചക്കെണി ഫലപ്രദമായിരിക്കും. കർഷകനെ കടക്കണിയിലാക്കുന്ന കോഴിരോഗങ്ങൾ എന്ന വിഷയത്തിൽ ലൈവ് ഫോൺ ഇൻ പ്രോഗ്രാം നാളെ വൈകുന്നേരം ആറ് പത്തിന് krishidarshan ഇൽ. Kerala veterinary and animal college മണുത്തിയിലെ assistant professor doctor Harikrishnan S അതിഥിയായി എത്തുന്നു. പരിപാടിയുടെ പുനഃസംപ്രേഷണം നാളെ രാത്രി പത്ത് മുപ്പതിനും മറ്റന്നാൾ രാവിലെ നാല് മണിക്കും പതിനൊന്ന് മുപ്പതിനും. ഇനി കമ്പോള നിലവാരം.
വെളിച്ചെണ്ണ മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരം രൂപ, കൊപ്ര ഇരുപത്തോരായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ മൂവായിരത്തി എണ്ണൂറ് രൂപ, പിണ്ണാക്ക് റോട്ടറി നാലായിരം രൂപ, കുരുമുളക് അൺഗാർബിൾഡ് അറുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ് രൂപ, കുരുമുളക് ഗാർബിൾഡ് എഴുപത്തോരായിരത്തി മുന്നൂറ് രൂപ. ചുക്ക് മീഡിയം ഇരുപത്തിനാലായിരം രൂപ, ചുക്ക് ബസ്റ്റ് ഇരുപത്തി അയ്യായിരം രൂപ, അടയ്ക്ക പുതിയത് മുപ്പത്തി അയ്യായിരം രൂപ, ജാതിക്ക തൊണ്ടൻ കിലോഗ്രാമിന് ഇരുന്നൂറിനും ഇരുന്നൂറ്റി അൻപതിനും മധ്യേ, ജാതിക്ക തൊണ്ടില്ലാത്തത് അഞ്ഞൂറ്റി അറുപതിനും അഞ്ഞൂറ്റി എൺപതിനും മധ്യേ, ജാതിപത്രി ആയിരത്തിനും ആയിരത്തി ഇരുന്നൂറിനും മധ്യേ. ഗ്രാമ്പു എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, റബ്ബർ ആർ എസ് എസ് അഞ്ചാം ഗ്രേഡ് പതിനെണ്ണായിരത്തി നാനൂറ് രൂപ, റബ്ബർ ആർ എസ് എസ് നാലാം ഗ്രേഡ് പതിനെണ്ണായിരത്തി എഴുന്നൂറ് രൂപ, ഒട്ടുപാൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ലാറ്റക്സ് പന്ത്രണ്ടായിരം രൂപ. ഇനി കമ്പോള അവലോകനം.
നാടൻ കുരുമുളകിനുള്ള ക്ഷാമം മുൻനിർത്തി അന്തർ സംസ്ഥാന വ്യാപാരികൾ ചരക്ക് സംഭരണം തുടരുന്നു. രണ്ടാം വാരത്തിലും ഉൽപ്പന്ന വില ഉയർന്നെങ്കിലും കാർഷിക മേഖലകളിൽ നിന്നുള്ള ചരക്ക് നീക്കം കുറവാണ്. ഇതിനിടയിൽ ക്രിസ്തുമസ്, ന്യൂ ഇയർ ആവശ്യങ്ങൾക്കുള്ള കുരുമുളക് സംഭരണം തുടരുകയാണ് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും. വിയറ്റ്നാം മുളകിനാണ് വിപണിയിൽ പ്രിയമെങ്കിലും അവിടെ ചരക്ക് ക്ഷാമം അനുഭവപ്പെടുന്നതിനാൽ യൂറോപ്യൻ വാങ്ങലുകാർ ബ്രസീലിൽ നിന്നും ചരക്ക് സംഭരണത്തിന് മുൻതൂക്കം നൽകുന്നുണ്ട്. രാജ്യാന്തര വിപണിയിൽ ഏറ്റവും താഴ്ന്ന നിരക്കിൽ മുളക് വിൽപ്പന നടത്തുന്നത് ബ്രസീലിയൻ കയറ്റുമതിക്കാരാണ്. അവരുടെ നിരക്ക് ടണ്ണിന് ആറായിരം ഡോളറാണ്. കൊച്ചിയിൽ അൺഗാർബിൾഡ് കുരുമുളക് വില ക്വിന്റലിന് അറുപത്തിയൊൻപതിനായിരത്തി മുന്നൂറ് രൂപയിൽ വിപണനം നടന്നു. മുൻനിര റബ്ബർ ഉൽപ്പാദന രാജ്യമായ തായ്ലൻഡിൽ ഇന്ന് ദേശീയ അവധിയായതിനാൽ മുഖ്യ കയറ്റുമതി വിപണിയായ ബാങ്കോക്ക് പ്രവർത്തിച്ചില്ല. ഇതുമൂലം ജപ്പാൻ, ചൈന, സിംഗപ്പൂർ റബ്ബർ അവധി വ്യാപാര കേന്ദ്രങ്ങളിൽ ഉൽപ്പന്ന വിലയിൽ കാര്യമായ ചാഞ്ചാട്ടം ദൃശ്യമായില്ല. കനത്ത മഴ തുടരുന്നതിനാൽ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും ടാപ്പിങ്ങിന് നേരിട്ട പ്രതിസന്ധി വിട്ടുമാറിയില്ല. മാസാന്ത്യത്തോടെ കാലാവസ്ഥയിൽ മാറ്റം കണ്ടു തുടങ്ങിയാൽ റബ്ബർ ഉൽപ്പാദന രംഗം സജീവമാകുമെന്ന നിഗമനത്തിലാണ് ഉൽപ്പാദന മേഖല. കൊച്ചിയിൽ നാലാം ഗ്രേഡ് റബ്ബർ വില കിലോഗ്രാമിന് നൂറ്റി എൺപത്തിയേഴ് രൂപയാണ്. ഉത്തരേന്ത്യൻ വാങ്ങലുകാർ ഒട്ടുപാൽ വില കിലോഗ്രാമിന് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയായി ഉയർത്തി.
ഇനി കാലാവസ്ഥ. കണ്ണൂർ കൂടിയ താപനില ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ദശാംശം മൂന്ന് ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് ഇരുപത്തിയൊൻപത് ദശാംശം നാല്, ഇരുപത്തിനാല്. പാലക്കാട് ഇരുപത്തിയൊൻപത് ദശാംശം ഏഴ്, ഇരുപത്തിനാല് ദശാംശം നാല്. കൊച്ചി മുപ്പത്തിയൊന്ന് ദശാംശം എട്ട്, ഇരുപത്തിമൂന്ന് ദശാംശം ആറ്. പുനലൂർ മുപ്പത്തിമൂന്ന്, ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച്. തിരുവനന്തപുരം കൂടിയ താപനില മുപ്പത്തിയൊന്ന് ദശാംശം ഒൻപത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ്. ഇതോടെ ഇന്നത്തെ കാർഷിക വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.